എല്ലാവർക്കും നമസ്കാരം. ബോൾ ഗ്രേപ്സിന്റെ ജ്യൂസ് ഇല്ലേ, എന്താ പറയാ, മുന്തിരിയുടെ അങ്ങനെ മുഴുവൻ മുഴുവൻ മുന്തിരിയായിട്ടുള്ള ജ്യൂസ്, അതിന് ബോൾ ഗ്രേപ്പ് ജ്യൂസ് എന്നാണ് പറയണേന്നാണ് എനിക്ക് തോന്നണത്. ഇന്ന് അതൊന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. നല്ല കറുത്ത മുന്തിരി മേടിച്ച് വിനീഗർ ഒഴിച്ച് വെള്ളത്തിലിട്ട് വെച്ചു കുറച്ചു നേരം. അതിനുശേഷം അത് നല്ലപോലെ കഴുകി എടുത്തു. ഞാൻ അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് വേവട്ടെ.
തിളച്ചുവോ?
തിളച്ചു. ഗ്യാസ് ഓഫ് ചെയ്തു.
ചിൽഡായിട്ടുള്ള വെള്ളത്തിലേക്ക് മാറ്റുക, തിളക്കൽ നിൽക്കാൻ വേണ്ടിയിട്ട്.
തിളക്കിൽ നിൽക്കാൻ വേണ്ടിട്ടല്ല, വേവല് നിൽക്കാൻ വേണ്ടി.
അതന്നെ, വേവല സംഭവം തന്നെ.
തിളക്കണ അതിൽ നിൽക്കൂലടി പൊട്ടത്തി. ഗ്യാസ് ഓഫ് ചെയ്താ ഭയങ്കര ബുദ്ധിയാട്ടാ. ഇനി എന്താ, ഇതൊന്ന് ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് ആ തൊലി ഒന്ന് മാറ്റിയെടുക്കാം.
തൊണ്ട് മാറ്റണം.
നമ്മൾ സ്കിന്നൊക്കെ മാറ്റി ആ സ്കിന്നിനെ വീണ്ടും നമ്മൾ ആ വെള്ളത്തിലേക്ക് തന്നെ ചേർത്തു ഒന്ന് തിളപ്പിച്ചെടുക്കണം.
ഓക്കേ,
നമുക്ക് പഞ്ചസാരയും കൂടെ ചേർക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര കേട്ടോ.
ജ്യൂസ് കുടിക്കാനിരിക്കാണോ പൊന്ന?
ശരി, ചേച്ചി വിളിക്കണം.
ജ്യൂസ് വേണോ? വന്നേ.
Action, go.
അപ്പൊ പറ്റില്ല, ഞങ്ങളെ കഷ്ടപ്പെടുത്തിയിട്ടിരിക്കണം.
Go to camera. Good boy.
ശുക്രി അയ്യോ ശിണ്ടയാ കുളിച്ചോടാ, കുളിച്ചോ. സുബ, shake hand. Good boy.
Good boy.
നല്ല മോനാണ് കേട്ടോ ചേച്ചിയുടെ.
നല്ല പോലെ തിളയ്ക്കണം, കുറച്ച് സമയം എടുത്ത് തിളയ്ക്കണം. നല്ല പോലെ തിളച്ചു. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ ഇതിലേക്ക് തന്നെ ഒഴിച്ചിട്ടാണ് ആറാൻ വെക്കണേ കേട്ടോ.
തൊണ്ടെടുക്കാണ്ട് വെള്ളം മാത്രം.
ആ, ഇനൊന്നും തൊണ്ടിൽ ബാക്കിയില്ല.
ഇത് ചൂടാറട്ടെ.
ഇത് ചൂടാറിയിട്ട് കുടിക്കാവുന്നതാണ്. മധുരം നോക്കുക, പുളി നോക്കുക.
പുളി കുറവാണെങ്കിൽ ഇച്ചിരി നാര്
മധുരം കറക്റ്റായിരിക്കും. പുളി കുറവാണെങ്കിൽ എന്താ പറയുക, ലെമൺ ഇത്തിരി ഒഴിച്ചാൽ മതി.
ജ്യൂസ്
ഒരു നുള്ളു ഉപ്പും കൂടെ ഇടാം. ഉപ്പിപ്പം ചേർക്കാം. ഒരു നുള്ളു ഉപ്പിട്ടിട്ടുണ്ട്. ലെമണിന്റെ ആവശ്യമില്ല, പുളി ഉണ്ട്.
ഫ്രിഡ്ജിൽ വെക്കണം, തണുപ്പിക്കണം,
എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം, കുടിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം കുടിക്കണായിരിക്കും നല്ലത്. ഞാൻ പരന്ന പാത്രത്തിലെടുത്തത് വേഗം ആറാൻ വേണ്ടിയിട്ടാണ്.
ചൂടാറട്ടെ.
നമുക്ക് ഫാൻ ഇട്ടിട്ട് അവിടെ വെച്ച് ചൂടാറിക്കാം. അപ്പം നല്ല വാസനയൊക്കെ ഉണ്ട്. നോർമലി ഇപ്പം ഇങ്ങനെ ബോട്ടിലൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ ഹോട്ടലിലൊക്കെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ മിക്കവാറും ഇത് മേടിച്ച് കഴിക്കാറുണ്ട്. അപ്പം ഇത് ട്രൈ ചെയ്യണം ട്രൈ ചെയ്യണമെന്ന് കുറച്ച് നാളുകൊണ്ട് വിചാരിക്കാം. അപ്പോഴാ ഇന്നാണ് ഇത്തിരി സമയം കിട്ടി, മുന്തിരി കുറച്ചിരിക്കണ്ടായിരുന്നു. അപ്പം എന്നാ ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു. നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.